ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി കയറി തിരുവനന്തപുരം പിടിക്കാനെത്തിയ bjp സ്ഥാനാർത്ഥി രാജീവ് മുതലാളി തിരുവനന്തപുരത്തെ പൂജപ്പുര ജയിലിൻ്റെ അഴിയെണ്ണുമെന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. വ്യാജ സത്യവാങ്മൂലം സമർപ്പിച്ചാൽ നമ്മുടെ ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് 2 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണത്. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ആ ശിക്ഷയ്ക്ക് അർഹനാണ്. തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ ജനതയെയും നമ്മുടെ ജനാധിപത്യത്തെയും മുണ്ടുപൊക്കി കാണിക്കാൻ ശ്രമിച്ച ഈ രാജീവ് മുതലാളി നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലം മുഴുവൻ തെറ്റുകളും നുണകളുമാണ് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ സത്യവാങ്മൂലത്തിലെ ഗുരുതരമായ ഒളിപ്പിച്ചു വയ്ക്കലുകൾ അത് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ഇമ്മൂവബിൾ അസറ്റ്സിൻ്റെ കൂട്ടത്തിൽ തൻ്റെ മൊത്തത്തിലുള്ള സ്വത്ത് വിവരം വെളിപ്പെടുത്തുമ്പോൾ 100 കോടിയിലധികം എഴുതി വച്ചിട്ട് കൂട്ടി എഴുതിയിരിക്കുന്നത് 9 കോടിയാണ് എന്നുള്ള കാര്യവും ആ 9 കോടി തന്നെ മറ്റൊരു ഭാഗത്തെത്തുമ്പോൾ 13 കോടിയായി മാറുന്ന മായാജാലത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഇമ്മൂവബിൾ അസറ്റ്സ്, അതായത് വസ്തുവും വീടും അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ ഈ സത്യവാങ്മൂലത്തിൽ രാജീവ് പറയുന്നത് കോറമംഗലയിലുള്ള 419-ാം നമ്പർ വസ്തുവിനെയും അതിനകത്തുള്ള ഗ്യാരേജിനെയും കുറിച്ച് മാത്രമാണ്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രാജീവിന് സ്വന്തമായിട്ട് വീടില്ല, വസ്തുവില്ല, മക്കളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടം വാങ്ങി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ ആ രാജീവ് ചന്ദ്രശേഖർ ഇതേ കോറമംഗലയിൽ ഈ 419-ാം നമ്പർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ ഗ്യാരേജ് ഇരിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് 408-ാം നമ്പറിലുള്ള വസ്തുവും വീടും തൻ്റെ പേരിലുള്ളതാണ് എന്ന് തെളിയിക്കുന്ന ടാക്സ് റെസീറ്റാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഒരാൾ നികുതി അടയ്ക്കണമെങ്കിൽ അത് സ്വന്തം പേരിലുള്ള വസ്തുവും വീടുമായിരിക്കണമല്ലോ. ഇപ്പോൾ praveen എന്ന ഞാൻ എൻ്റെ പേരിൽ വസ്തുനികുതി അടയ്ക്കണമെങ്കിൽ, വീട്ടുകരം അടയ്ക്കണമെങ്കിൽ അത് എൻ്റെ പേരിലുള്ള വസ്തുവായിരിക്കണം, വീടായിരിക്കണം. അല്ലാതെ വേറൊരാളിൻ്റെ പേരിലുള്ള വസ്തുവിന് എൻ്റെ പേരിൽ പോയി എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ 2018 ടാക്സ് അടച്ചിരിക്കുന്നത്, അതും 6,84,770 രൂപ അടച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരിലാണ്. ആ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരിലുള്ള വസ്തുവിൻ്റെ കാര്യം എന്തുകൊണ്ട് ഈ സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല? 2018 രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന അവസരത്തിൽ രാജീവ് ചന്ദ്രശേഖർ നൽകിയ അഫിഡവിറ്റിലും ഈ വസ്തുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ഈ താമസിക്കുന്ന 408-ാം നമ്പർ വീട് അത് 3 കോടി 73 ലക്ഷം രൂപ വാടകയ്ക്കാണ് താൻ താമസിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്തൊരു നുണയാണ് എന്ന് നോക്കൂ.
ഈ ജനാധിപത്യത്തെ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കുകയല്ലേ? താമസിക്കുന്ന സ്വന്തം വീട് തൻ്റെ പേരിലല്ല, തൻ്റെ കമ്പനിയുടെ പേരിലാണ് എന്നും 3 കോടി 73 ലക്ഷം രൂപ വാടകയ്ക്ക് താൻ അവിടെ താമസിക്കുകയാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പഴയ അഫിഡവിറ്റിൽ പറയുന്നു. ഇപ്പോഴത്തെ അഫിഡവിറ്റിലാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടേ ഇല്ല. യഥാർത്ഥത്തിൽ അത് രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിലുള്ളതാണ് എന്നുള്ളതിന്റെ തെളിവല്ലേ നമ്മൾ ഈ കാണുന്നത്? രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ പേരിൽ നികുതി അടച്ചെങ്കിൽ ആ വസ്തു അദ്ദേഹത്തിൻ്റെതാണ്, അത് വേറൊരാളിൻ്റേതല്ല. വഴിയെ പോകുന്ന ഒരാളിൻ്റെ വസ്തു എൻ്റെ പേരിൽ എനിക്ക് പോയി നികുതി അടയ്ക്കാൻ കഴിയില്ല. ഇവിടെ കൃത്യമായി സർവേ നമ്പർ 68/2-408 അതുമായി അറ്റാച്ച് ചെയ്യപ്പെട്ട മറ്റൊരു വസ്തുവിനടച്ചിരിക്കുന്ന നികുതിയുടെ റെസീപ്റ്റും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, എത്ര സുന്ദരമായാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തിരുവനന്തപുരത്തെ ജനങ്ങളെയും ഒക്കെ ഇയാൾ പറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്ന്. 800 കോടിയിലധികം ആസ്തിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനാഢ്യനായ ഒരു MP തൻ്റെ സ്വത്ത് വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത് വെറും 36 കോടി എന്നാണ്. ആരെ ബോധ്യപ്പെടുത്താനാണിത്? ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാർ ഇങ്ങനെ പണമുള്ള ആളാണ് എന്ന് കണ്ട് വോട്ട് ചെയ്യാതിരിക്കുമെന്ന് ഭയന്നിട്ടാണോ? അങ്ങനെയെങ്കിൽ മുൻപും ഇതുപോലെ തന്നെയായിരുന്നു ചെയ്തത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും സാധാരണ വോട്ടർമാരെ ഭയക്കേണ്ടതില്ലല്ലോ. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വ്യാജ സത്യവാങ്മൂലങ്ങൾ നൽകിയ ഒരാൾ ഇതിപ്പോൾ കൂടുതൽ പ്രകടമാവുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പല ആളുകളും അതിന് പിന്നാലെയൊക്കെ നടന്നിട്ട് പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷേ ഇവിടെ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാനായി ഇറങ്ങിത്തിരിച്ച ഒരാൾ, സാധാരണക്കാരായ മനുഷ്യരുടെ വോട്ട് തേടി ജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മത്സരരംഗത്തിറങ്ങിയ ഒരാൾ ആ ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുകയായിരുന്നു ഈ കള്ള സത്യവാങ്മൂലം നൽകി. പ്രധാനമായും 5 പോയിന്റുകളിലൂന്നിയാണ് ആ പരാതികൾ നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് രാജീവ് ചന്ദ്രശേഖരന്റെ വരുമാനവുമായി ബന്ധപ്പെട്ടാണ്. രാജീവ് ചന്ദ്രശേഖർ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത് 2021-22 അദ്ദേഹത്തിന് 680 രൂപയെ ഇൻകം ടാക്സ് റിട്ടേൺ നൽകാനുള്ള വരുമാനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. 2022-23 5,59,000 രൂപ. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ, MP എന്നുള്ള നിലയിലൊക്കെ അദ്ദേഹത്തിന് ശമ്പളം കിട്ടുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് 680 രൂപ മാത്രമേ 2021-22 വർഷത്തിൽ ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ, വരുമാനം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അത് തലയ്ക്കകത്ത് ആള് താമസമുള്ള മനുഷ്യർക്ക് വിശ്വസിക്കാൻ അല്പ പ്രയാസമാണ്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ മൂവബിൾ അസറ്റും ഇമ്മൂവബിൾ അസറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതേക്കുറിച്ചാണ് നമ്മൾ വിശദമായി പറഞ്ഞത്. ഈ പരാതിയിൽ മൂന്നാമതായി ചൂണ്ടിക്കാട്ടുന്ന കാര്യം സത്യവാങ്മൂലത്തിലെ പേജ് 9 വാഹനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന വിവരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 10,000 രൂപയുടെ ഒരു 1942 മോഡൽ ഒരു വണ്ടി മാത്രമാണുള്ളത്, ബൈക്ക് മാത്രമാണുള്ളത്. അതും 94-ൽ മേടിച്ചത്. 10,000 രൂപയെ അതിന് വിലമതിപ്പുള്ളൂ എന്നുള്ളതാണ്. ഇതേ രാജീവ് ചന്ദ്രശേഖർ തന്നെ വിവിധ ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ കയ്യിലുള്ള ലക്ഷറി വാഹനങ്ങളെക്കുറിച്ച് വാചാലനാകുന്നത് ഈ നാട് കേട്ടിട്ടുണ്ട്. സ്വന്തമായി എയർക്രാഫ്റ്റ് ഉള്ള ആളാണ് എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പല മാധ്യമങ്ങളുടെയും അഭിമുഖങ്ങളിൽ പറയുന്നത് ഈ നാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരാൾ തൻ്റെ പേരിൽ ഒരു വണ്ടിയുമില്ല എന്ന് പറയുകയാണ്. ചിലപ്പോൾ അതൊക്കെ ബിനാമികളുടെ പേരിലോ കുടുംബത്തിലുള്ളവരുടെ പേരിലോ ഒക്കെ ആക്കിയേക്കാം. അതൊക്കെ എന്തായാലും സത്യസന്ധത എന്ന് പറയുന്നത് തെല്ലും രാജീവ് ചന്ദ്രശേഖർ അതിനകത്ത് പുലർത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നാലാമത്തേതായി പേജ് 14-ൽ പറയുന്ന അദ്ദേഹത്തിന്റെ ജോലി സോഷ്യൽ സർവീസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖർ ഡയറക്ടറായിട്ടുള്ള കമ്പനികളുടെ വെബ്സൈറ്റുകൾ പരിശോധിച്ചാൽ എല്ലായിടത്തും ലീഡിംഗ് റോളിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ട് എന്നുണ്ട്. സോഷ്യൽ സർവീസാണ് ഒരാളുടെ പണിയെങ്കിൽ അയാൾക്ക് എങ്ങനെ വിവിധ കമ്പനികളുടെ ലീഡർഷിപ്പ് റോളിൽ തുടരാനാകും? വിവിധ ഇടങ്ങളിൽ നിന്ന് ശമ്പളം കൈപ്പറ്റാനാകും? ഇതൊക്കെ പച്ചയ്ക്ക് ഈ നാട് തിരിച്ചറിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖർ എത്ര കമ്പനികളുടെ മുതലാളിയായിട്ടിരിക്കുന്നു എന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖർ ഈ സത്യവാങ്മൂലത്തിൽ അതൊക്കെ മറച്ചു വച്ചാലും പകൽ പോലെ വ്യക്തമായ കാര്യങ്ങൾ. അഞ്ചാമതായി ഈ അനക്സർ 2-ൽ, സത്യവാങ്മൂലത്തിൽ ഉള്ള അനക്സർ 2-ൽ പറയുന്ന ജൂപ്പിറ്റർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ കമ്പനിയുടെ യഥാർത്ഥ വിശദാംശങ്ങൾ പോലും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഈ നാടിനെ മുഴുവൻ പറ്റിക്കാൻ ശ്രമിക്കുകയാണ് ഈ മനുഷ്യൻ. തൻ്റെ സ്വന്തം വീടിനോട്, സ്വന്തം തൊഴിലിനോട്, സ്വന്തം കമ്പനികളോട്, വീടിൻ്റെ ഗ്യാരേജിലിട്ടിരിക്കുന്ന സ്വന്തം വാഹനങ്ങളോട് ഒന്നും ഒട്ടുമേ നീതി പുലർത്താൻ കഴിയാത്ത ഒരാൾ, അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും ഈ നാടറിയരുത് എന്ന് കരുതി ഒളിപ്പിച്ചു കടത്തുന്ന ഒരാൾ, അങ്ങനെ ഒരാൾക്ക് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളുടെ സേവകനായി മാറാൻ എങ്ങനെ സാധിക്കും?